രണ്ട് വർഷം മുൻപ് തുടങ്ങിയ കുടിവെള്ള പദ്ധതി പൂർത്തിയാകാത്തതിനാൽ ഉപ്പുതറ കരിന്തരുവി പാലം ചൊരക്കാമുട്ട ഇരുപത്തിയേഴ് പുതുവൽ പ്രദേശത്തെ നൂറ്റി അൻപതോളം കുടുംബങ്ങൾ പ്രതിസന്ധിയിൽ. ഉണ്ടായിരുന്ന ജലസ്രോതസ് വറ്റിയതോടെ കുടിവെള്ളം ഒരു മാസമായി വില കൊടുത്തു വാങ്ങേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. ഉപ്പുതറ കരിന്തരുവി പാലം ചൊരക്കാമുട്ട ഇരുപത്തിയേഴ് പുതുവൽ പ്രദേശത്തെ ജനങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നീർത്തട പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ചീന്തലാർ പുഴക്കരയിൽ കരിന്തരുവി എസ്റ്റേറ്റ് നൽകിയ സ്ഥലത്ത് കുളവും ഇരുപത്തിയേഴ് പുതുവൽ മലമുകളിൽ ടാങ്കും നിർമ്മിച്ചു. തുടർന്നുള്ള പദ്ധതി നടത്തിപ്പ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് കൈമാറി. മോട്ടോർ, വിതരണ പൈപ്പ്, വൈദ്യുതി ബന്ധം എന്നിവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പഞ്ചായത്ത് അഞ്ചര ലക്ഷം രൂപ വകയിരുത്തി. എന്നാൽ തുടർ നടപടി ഉണ്ടാകാതിരുന്നതിനാൽ അനുവദിച്ച തുക സ്പില്ലോവറിലായി. ഈ വർഷം ടെൻഡർ ക്ഷണിച്ചെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ബില്ലു മാറില്ലെന്ന കാരണം പറഞ്ഞ് നിർമ്മാണം ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. രണ്ടാമത് വിളിച്ച ടെൻഡർ പ്രകാരം ഒരു മാസം മുൻപ് ഒരാൾ കരാർ ഏറ്റെടുത്തെങ്കിലും പ്രതിസന്ധി തുടരുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഉപ്പുതറ പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ജനങ്ങളുടെ കുടിവെള്ള കുടിവെള്ളത്തിന് പരിഹാരം വരുത്തുവാൻ കട്ടപ്പന ബ്ലോക്കിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി ഇവിടെ പണിതിരിക്കുന്ന ഈ കുളമാണ് നമ്മളിവിടെ കാണുന്നത്. കുളത്തിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത രീതിയിലാണ് ഈ കുളം ഇവിടെ കിടക്കുന്നത്. അതുതന്നെയുമല്ല, ഈ കുരിശുമലയുടെ മണ്ടയ്ക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ടാങ്കും പണിത് വെച്ചിട്ടുണ്ട്. ആ ടാങ്ക് അവിടെ പണിത് വെച്ചു, കുളം ഇവിടെ കുത്തിയിട്ടു എന്നല്ലാതെ ജനത്തിന് യാതൊരു പ്രയോജനവുമില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജില്ലാ പഞ്ചായത്തിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ, ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് മുടക്കുന്നതല്ലാതെ യാതൊരു പ്രയോജനവും ജനങ്ങൾക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഈ വാർഡിലെ ഈ ജ- വാർഡിലുള്ള ജനങ്ങളുടെ കു- പിന്നെ കുടിവെള്ളത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് ശക്തമായി ആവശ്യപ്പെടുകയാണ്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ വേനലിന്റെ ആരംഭത്തിൽ തന്നെ വില കൊടുത്ത് കുടിവെള്ളം വാങ്ങേണ്ട ഗതികേടിലാണ് പ്രദേശവാസികൾ. അഞ്ഞൂറ് ലിറ്റർ വെള്ളം വാഹനത്തിൽ സ്ഥലത്ത് എത്തിക്കണമെങ്കിൽ ആയിരം രൂപ നൽകണം. ഇതിന് കഴിയാത്തവർ കിലോമീറ്ററുകൾ മലയിറങ്ങി താഴ്ന്ന സ്ഥലങ്ങളിൽ നിന്നും തലച്ചുമടായാണ് വെള്ളം എത്തിക്കുന്നത്. അടിയന്തരമായി അധികൃതർ വിഷയത്തിലിടപെട്ട് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.